അൻവറേ, ഇത് ഏഴാമത്തെ തവണയാ. ഇന്നും ഞാൻ ആ കൊച്ചിനെ തിരിച്ചയക്കണോ? ഞാൻ ആ കൊച്ചിനോട് എന്താ പറയേണ്ടത്?
എനിക്ക് പുതിയതായിട്ടൊന്നും പറയാനില്ല.
ദേ കുട്ടിയെ സൂപ്രണ്ട് വിളിക്കുന്നു.
അതേ, അൻവറിന് യാതൊരു മാറ്റവുമില്ല. അയാളെ കാണാൻ കുട്ടി ഇങ്ങോട്ട് വരികയേ വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെ.
ഇതെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റുമോ? ഇന്ന് പെരുന്നാളായതുകൊണ്ട് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടിട്ടുണ്ട്.
കുട്ടിക്കറിയാമല്ലോ, പുറത്തുനിന്നുള്ള ആഹാരം ജയിലിനകത്ത് കൊണ്ടുവരാനേ പാടില്ല. അഥവാ വേണമെങ്കിൽ തന്നെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്.
നീ ഇവിടെ ഇരിക്ക്, ഞാനിവിടെ ഈ സൈഡിലിരിക്കാം.
കേറ് കേറ്. ആ വാ വാ, പിടിച്ചിരുന്നോളിട്ടോ. ആ വേഗം ചെല്ലേ. ആ ഈ അവിടെ ഇരുന്നോളൂ. എല്ലാരായോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒന്നൂടെ ആ ഒമ്പത്.
സമീറ നിക്ക്, ഞാനുണ്ട്.
നിങ്ങളിപ്പോ മുസ്ലിയാരെ കാണാൻ വന്നത് വല്ല രോഗത്തിനുള്ള ചികിത്സക്കാണോ വല്ല ശുപാർശക്കാരിയായിട്ടാണ്? ഏതാണെങ്കിലും വേണ്ട കാര്യം നമ്മളോട് പറയുന്നത് ശുപാർശന്റെ കാര്യം. ഇന്നലെ ഒരു കടലാസിന്റെ എഴുതി കൊടുത്തത് ഇവിടെ നൂറ് കണക്കിൽ ആളുകൾ വന്നിട്ട് ദിവസം ആയിരക്കണക്കിൽ പ്രശ്നങ്ങൾ കൈകാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നമുക്ക് ശരിയാക്കാം.
ഒരു കടലാസിന് എഴുതി.
തയ്യാറാവേണ്ടി.
ആ സമീറ, ഇങ്ങോട്ട് വരെ ഇങ്ങോട്ട് വരെ.
നിങ്ങൾ ഓരോരുത്തരും കയറി വരുന്നതിനൊന്നും മുസ്ലിയാർക്ക് മന്ത്രിയോട് പറയാൻ പറ്റും.
എവിടേക്ക് നിങ്ങൾ ഓടണേ? ഓടി വരെ.
എന്നിട്ടോ
ആ മണ്ഡലം കമ്മിറ്റീന്റെ കത്തുണ്ടെങ്കിൽ അത് കാട്ടിയാണ്.
ഇന്ന് എന്തൊക്കെയാ പഠിപ്പിച്ച മദ്രസയില്? ഏ
ഞാൻ യാസീൻ സൂറത്തും പഠിച്ചു, ഒരു
ഇത് മഹല് കമ്മിറ്റീന്റെ കത്താണെന്ന്.
ആ ഓ,
ഫാത്തിയ സൂറത്തും പഠിച്ചു.
ഇതല്ല, ഇത് രാഷ്ട്രീയമാണ്.
മിടുക്കി മിടുക്കി.
മണ്ഡലം
മുസ്ലിയാരോട് പറഞ്ഞിട്ട് അതല്ലേ നമ്മൾ
ആ
കമ്മിറ്റീന്റെ ലെറ്റർ പേഡിലുള്ള കത്ത് വേണം.
പഠിക്കുന്നത്.
വെളുമ്പാട്ടി, അന്യങ്ങൾ സുന്ദരിയാക്കി തരാട്ടോ. രണ്ട് കണ്ണില് സുറുമയൊക്കെ എഴുതി വാരിട്ട് എഴുതി താത്ത, എന്നാലേ പുതിയ ഉണ്ടാവൂ. അടങ്ങിയിരിക്കും വെളുമ്പാട്ടി, അനക്ക് സുന്ദരിയാവണ്ടേ?
സോ ഉള്ളു തേക്കണ്ട് താത്ത, അതിന് നീറും.
നീരാതെ തേച്ചേരാട്ടോ.
കിസ്മിസ് രണ്ട് കിലോ.
കിസ്മിസ് രണ്ട് കിലോ.
അണ്ടിപ്പരിപ്പ് അഞ്ച് കിലോ.
അണ്ടിപ്പരിപ്പ് അഞ്ച് കിലോ.
ഏലക്കായി മുന്നൂറ് ഗ്രാം.
ഏലക്കായി മുന്നൂറ്.
ആ മാളിയക്കലെ കുട്ടിക്ക് പനി തുടങ്ങിയിട്ട് ഇന്നൊക്കെ ഒരാഴ്ചയായി. അന്റെ വല്യപ്പാനെ കൊണ്ട് വേഗം കുറച്ച് വെള്ളം ഉദിച്ചു കൊണ്ടുവരാന്ന് ഞാൻ ഏറ്റതാ. അവിടെ ഭയങ്കര തിരക്ക്. മോൾ ഇതൊന്ന് ഊതിച്ചു കൊണ്ടുവന്ന വലിയ ഉപകാരമായി.
ചിരിക്കല്ലേ?
ആ വേഗം കൊണ്ടുവന്നല്ലോ, വലിയ ഉപകാരമായി.
വരി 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 ഒക്കെ അവനാ തന്നെ എടുത്ത്.
ഭക്ഷണം നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ടാ.
ഇതാ ഈ ക്ലാസ് പിടിച്ചോളി, ജ്യൂസ്.
അല്ലാഹു അക്ബർ.
വല്യപ്പ ഞാനും സക്കാത്ത് കൊടുക്കട്ടെ?
ആ മോള് കൊടുത്തോ. ഓരോ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ്.
ഖുൽ ഹുവല്ലാഹു അഹദ്.
അല്ലാഹു സമദ്.
അല്ലാഹു സമദ്.
ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്.
ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
കജ്ജളക്കരുത് കേട്ടോ. ആ നേരം വിളിക്കട്ടെ, എന്നിട്ട് ഉമ്മ ഇട്ടതാ ഞാനിട്ടതാ ചൊറുക്കി നോക്കാലോ.
അതിലേറെ ചുരുക്കില്ല അമ്മായി ഇട്ടേരട്ടോ.
കജ്ജ് ശരിക്കും പിടിച്ചോളി.
ഇവിടെയും കൂടി.
ഇവിടെയോ?
ഏ കുപ്പായത്തിലാക്കണ്ട.
ഇത് മതിയോ? ഇനി മറ്റേ കൈ.
നെജ്മാന്റെ ഇഞ്ഞും കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞമ്മ, ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കളിച്ചണം കേട്ടോ.
മോളെ കളിക്കൂലേ?
വല്യമ്മയും കൂടുവോ?
കളിക്കണട്ടോ.
വല്യമ്മയും കൂടും ഇമ്മയും കൂടും ഇബലൊക്കെ കൂടും കേട്ടോ. നന്നായിട്ടൊരു കളി കളിച്ചണം. ആ.
ഞമ്മളെന്ത് ഐക്യം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന്. പെരുന്നാളിക്കൊല്ലോ രണ്ടു ദിവസം തന്നെ. ഇന്ന് മാസം കാണൂലെന്ന് ഹിലാല് കമ്മിറ്റിക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിക്കണ്.
ഓ, ഒരു വലിയ ശാസ്ത്രം നോക്കുന്ന ആൾക്കാരല്ലേ.
വല്യപ്പ,
ഏ, എന്തേ മോളെ?
സഹീറും നൗഷാദും സമീറാനെ തള്ളിയിട്ടു.
ഏ,
ദാ ഈ കുപ്പായത്തില് മുഴുവൻ മൈലാഞ്ചിയായി.
നോക്കട്ടെ. എന്റെ റബ്ബേ, ഇതില് മുഴുവൻ മെയിലാഞ്ചി ആയല്ലോ. എവിടെ വാൻ സൈറേ?
ഞാൻ പിടിച്ചോണ്ടുവരാം.
ആ, മോൾ പിടിച്ചോണ്ടാ. ആ, മോൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വല്ലിപ്പാന്റെ കുട്ടിക്ക് പുതിയ കുപ്പായം വാങ്ങിത്തരാം. കരണ്ടട്ടോ. ഏ, കരണ്ട. ആ ആ,
എടുത്ത് കഴിക്കടി. ഈ എന്താ കഴിക്കാത്ത?
എനിക്ക് വേണ്ട.
ഏ വേണ്ടേ?
ഓളെന്ത് കഴിക്കാതെ പോയി?
എന്താന്നറിയില്ല.
സമീറ, ആ മെല്ലെ.
ഈയങ്ങട്ടാ
പെരുന്നാപ്പള്ളിക്ക്
ഈ ഇപ്പൊ വലിയ കുട്ടിയായിക്കണു. പെൺകുട്ടികൾ വലുതായ പിന്നെ പള്ളിയിലൊന്നും പോയി നിസ്കരിക്കാൻ പാടില്ല.
വല്യുപ്പ ഞാനും പോരട്ടെ.
മാമൻ പറഞ്ഞാ ശരി, മോള് വലിയ കുട്ടിയായില്ലേ.
എന്നാ ഞാനും പോണില്ല.
ആ ശരി.
ഇത്താത്ത, ഇത്താത്ത,
നേരത്തെ പോലെ ഇന്നും കോളേജ് ബസ് പോയിട്ടുണ്ടാവും.
അതൊന്നുമില്ല, ബസ്സൊക്കെ കിട്ടും. അമ്മാ, ഞങ്ങള് പോവാ.
അതോ എന്നെ കൊണ്ട് വയ്യ. ഞാൻ എപ്പോ ഒരുങ്ങി നിൽക്കാന്നറിയോ? താത്തകാരൻ എപ്പോഴും ബസ് പോലെ.
ബസ് പോണെങ്കിൽ പോട്ടടി, നമുക്ക് നാടൊക്കെ കണ്ട് നടക്കാലോ.
ഉം എന്നാ അതോടുകൂടി നമ്മുടെ കോളേജിൽ പോക്ക് നിൽക്കും.
എന്നായാലും ഇതൊക്കെ നിക്കും, അതുവരെയെങ്കിലും ഇങ്ങനെ പറഞ്ഞു നടക്കാലോ.
ഇന്നെന്തായാലും പറക്കണ്ട, ദാ ബസ് വരണുണ്ട്.
വേഗം വാ.
In this context, I like to quote the famous lines of Simone de Beauvoir. She is the deep reality hidden under the appearance of things, the kernel, the marrow. She heals and strengthens. She is the intermediary between man and life. Life comes from God. Therefore, she is the intermediary between humanity and God.
She is the deep reality hidden under the appearance of things, the kernel, the marrow. She heals and strengthens. She is intermediary between man and life. Life comes from God. Therefore, she is intermediary between humanity and God. എങ്ങനെയുണ്ട്?
ഉം നന്നായിണ്ട്. ഈ ചെറിയ കളിയൊക്കെ ഇപ്പൊ നിക്കുമല്ലോ.
എങ്ങനെ?
താത്താനെ ഏതോ ഒരു കുഞ്ഞാപ്പ് കാണാൻ വരണ്ടല്ലോ നാളെ. പഠിപ്പില്ലാത്തൊരു പണച്ചാക്ക്. ചെന്ന് പറ. പോ പോ.
വേണ്ട, നമുക്ക് പോവാം. അയ്യോ, അത്
എന്തേ?
വല്യപ്പാനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അതിനെന്താ, അനക്ക് എപ്പോഴും പറഞ്ഞൂടെ?
വല്യപ്പ ഓൽക്ക് വാക്ക് കൊടുത്തു.
കൊടുത്തു. എന്തേ?
വല്യപ്പ തീരുമാനിക്കണ ആരായാലും എനിക്കൊരു കുഴപ്പമില്ല. കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാളായ നന്നായിരുന്നു.
ഞാൻ ഇപ്പൊ എന്താ അവളോട് പറയാ? മോളെ ഏതായാലും പോയി കിടക്ക്, വല്യപ്പൊന്ന് ആലോചിക്കട്ടെ.
എന്തായാലും നമ്മൾ ഓരോട് ചെയ്തത് തറവാട്ടുകാർക്ക് ചേർന്ന പണിയല്ല. ചെക്കനെ പഠിപ്പില്ലാന്നും പറഞ്ഞ് കല്യാണം വേണ്ടാന്ന് നിൽക്കുന്നത് ഈ തറവാട്ടിൽ ആദ്യമായിട്ടാ.
നമ്മളത്ര പേരും പ്രശസ്തി ഇല്ലാന്നേ ഉള്ളൂ. ഗൾഫിലും നാട്ടിലായിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ ഏർപ്പാടുള്ളോലാ ഓല്.
പഠിപ്പില്ലാത്തവനെ കൊണ്ട് കെട്ടിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇത്താത്താനെ കോളേജിൽ അയച്ചത്?
ആ, അതന്നെ എനക്കും പറ്റിയ കുഴപ്പം. നല്ലോണം ഓർമ്മിച്ചോളൂല്ലേ.
കൊടിയത്തൂരെ സായിബിന്റെ പേരക്കുട്ടിയാ. ചൊറുക്കൊണ്ടും പഠിപ്പോണ്ടും ഞമ്മളെ സമീറാക്ക് ഒത്ത പുതിയാപ്ല. അല്ലെങ്കിലും ഓലായിട്ടൊരു കൂട്ടിക്കൊളുത്തല് നമുക്ക് ആവശ്യമാണ്.
സായിബ് ആളൊരു മുത്തച്ഛനാണ്.
ആ
പക്ഷെ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഈ മതേതരത്വം പറഞ്ഞ് ഞമ്മളെ മേത്തേക്ക് പാഞ്ഞു കയറുന്നൊരു പണി പണ്ടേണ്ട് മൂപ്പർക്ക്.
അതുകൊണ്ടല്ലേ ഞമ്മളാൾക്കാർ മൂപ്പരെ പണ്ട് കാഫർ എന്ന് വിളിച്ചത്.
എങ്ങനെ വിളിക്കാതിരിക്കുക? പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞപ്പോ അതിനെതിർക്കാൻ മൂപ്പര് മുമ്പിൽ. പിന്നെ നമ്മളെ ആൾക്കാർ മാപ്പിളസ്ഥാൻ വേണമെന്ന് പറഞ്ഞപ്പോഴും അതിനെ എതിർക്കാനും മൂപ്പരെന്നെ മുമ്പിൽ.
സംഗതി എന്തായാലും സമീറാന്റെ ഡിമാൻഡിനേക്കാൾ വലിയ ഡിഗ്രി ഓൻ ഇപ്പൊ തന്നെ ഉണ്ട്. പോരാത്തിന് വലിയ എന്തോ ഡിഗ്രി എടുക്കാനായിട്ട് ഓനിപ്പോ അലിഗർക്ക് പോകുകയാണല്ലോ. പിന്നെ സാമ്പത്തികം അതിപ്പോ നമ്മളത്ര ഒക്കൂല.
അതൊന്നും ഇപ്പൊ നമ്മൾ നോക്കണ്ട. ഓനും ഓക്കും വേണ്ടൊക്കെ ചെയ്തു കൊടുക്കാൻ ഇപ്പൊ നമ്മളെ കൊണ്ട് കഴിയുമല്ലോ.
ഏ
പിന്നെ സുലൈമാനെ, നമ്മളെ മാട്ടുമല എത്തിങ്ങാൻ്റെ ആൾക്കാരെന്ന് തോന്നുന്നു പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ ഓ,
ഓലെ ബിൽഡിംഗ് ഫണ്ടിലേക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്ക്.
എത്രയും മാണ്ടിയേ?
ഒരു ഇരുപത്തയ്യായിരം.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. ഇരിക്കി ഇരിക്കേ.
വേണ്ട, ഞാനിവിടെ. ഓ,
അന്നെ ഇപ്പൊ കാണാനില്ലല്ലോ സുലൈമാനെ, എവിടെയാണിപ്പം?
ഞാൻ വന്നത് അൻവറിനൊരു ആലോചന കൊണ്ടാ. ഞമ്മളെ കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ പേരക്കുട്ടിയാ.
അതൊക്കെ കുറച്ച് കൂടുതലല്ലേ സുലൈമാനെ?
നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങള്. മൂപ്പര പേരക്കുട്ടിക്ക് ആവശ്യം പഠിപ്പും വിവരമുള്ള പുതിയാപ്പിളേനെ.
എനിക്ക് പഠിപ്പുള്ളവരോട് വലിയ ബഹുമാനാ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇതിന് മെനക്കെട്ട് ഇറങ്ങിയത്. ഞമ്മക്കോ പഠിക്കാൻ പറ്റിയില്ല. നാലാം ക്ലാസ്സിൽ നാലു കൊല്ലം ഇരുന്നപ്പോൾ കണാര മാസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞ്, സുലൈമാനെ ഒന്നില്ലേ ഈ പഠിപ്പ് നിർത്തുക, അല്ലെങ്കിൽ ഞാൻ ഈ പണി നിർത്താന്ന്. മാസ്റ്റർ ഇടങ്ങാറാക്കണ്ടെന്ന് കരുതി ഞാനാ ഏർപ്പാട് നിർത്തി. അതുകൊണ്ട് നേരത്തെ കാലത്തെ വായക്കല കച്ചവടം തുടങ്ങാൻ പറ്റി.
ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ കച്ചവടം?
വായക്കൊല മോശമായപ്പോൾ ഞാൻ പുതിയ ഏർപ്പാട് തുടങ്ങി.
അതെന്തേ സുലൈമാനെ?
ഞാനൊരു ബി എഡ് കോളേജ് തുടങ്ങി.
അതെങ്ങനെയാടാ?
ആ ഇപ്പൊ എങ്ങനെയെന്ന് ചോദിച്ചാ ഇപ്പൊ നമ്മുടെ ആൾക്കാരില്ലേ.
അത് ശരി.
ചുരുക്കത്തിൽ ഇപ്പൊ രണ്ട് ബി എഡ് കോളേജുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിന് ഇങ്ങനെ ചൂണ്ടലിട്ട് നിൽക്കാണ്. ചിലപ്പോ കുത്തിക്കൂടായില്ല, കിട്ടിയ കഴിച്ചില്ലേ. കല്യാണക്കാര്യം
എനിക്ക് ആരോടും ഒരു വൈരാഗ്യവും വിരോധവും ഇല്ല.
ഓ
കല്യാണക്കാര്യം ഓനോട് തന്നെ സംസാരിക്കണം. ഓനല്ലേ കെട്ടേണ്ടത്.
വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. വരി, ഇരിക്ക്.
വരി, ഇങ്ങോട്ട് പോരി.
അകത്തേക്ക് പോവാം.
നിങ്ങൾ അങ്ങോട്ടിരിക്കും.
ശരിക്കും നോക്കിക്കോ.
നിങ്ങൾക്കൊരു ചങ്ങായിയാ?
അതെ.
ആ
ആ, യാത്രയൊക്കെ സുഖമായല്ലോ അല്ലേ?
ആ.
അകത്ത് രോഗികൾ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇരിക്കി, ഞാൻ ഇപ്പൊ വരാം. ഇരിക്കി
ഇരിക്കി.
ഏയ്, എങ്ങനെയുണ്ട്?
എന്നാ ഓളെ ഒന്ന് കണ്ടോട്ടല്ലോ ഉസ്താദേ.
അല്ല പിന്നെ വരി.
വരുന്നുണ്ട്.
അല്ലോ
മോൾക്ക്.
അല്ലോ ഞാൻ പോവാ.
ഏയ് ഈ പോലെ എന്റെ കൂടെ നിക്ക്.
അന്നും വേണ്ട തങ്ങൾ.
അല്ലോ നിക്കടി പ്ലീസ് പ്ലീസ്.
എന്താ ലിറ്ററേച്ചർ തന്നെ എടുക്കാൻ കാരണം?
ഇഷ്ടായോണ്ടാ.
ശരിക്കും ഇഷ്ടായോ?
അല്ലോ ഞാൻ അതല്ല.
വരി, ഇനി ചായ കുടിക്കാം.